പെരുമൺ തീവണ്ടി അപകടമുണ്ടായ പ്രദേശമാണിത്. ഐലൻഡ് എക്സ്പ്രസ് ഈ അഷ്ടമുടിക്കായലിലേക്ക് മറിഞ്ഞു. ഈ അപകടത്തിൽ എം.എ. ബേബിയുടെ ഭാര്യ ബെറ്റിയും മകൻ അപ്പുവും അത്ഭുതകരമായി ഈ കായലിൽ നിന്ന് അന്ന് രക്ഷപ്പെട്ടിരുന്നു. പെരുമൺ തീവണ്ടി ദുരന്തത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ ഈ രണ്ടുപേരുടെ പേരുകളും ചിത്രവും മാധ്യമങ്ങൾ പലപ്പോഴും റിപ്പോർട്ടുകളാക്കി അനുസ്മരിക്കാറുണ്ട്. ആ പ്രദേശത്തേക്ക് ബേബിയോടൊപ്പം, അടൂർ ഗോപാലകൃഷ്ണനോടൊപ്പം, ബെറ്റിയോടൊപ്പം, അപ്പുവിനോടൊപ്പം.
ഒരു ബോഗി പോയി വീഴുന്നു, അതിൻ്റെ പുറത്ത് വേറെ എണ്ണം വീഴുന്നു.
ഇതിൻ്റെ ഒരു മുക്കാൽ ആ ആദ്യത്തെ ബോഗിയിൽ കയറായിരുന്നാ, കയറിയതാ, ശരിക്കും
ആ, മനസ്സിലായി.
അങ്ങനെ ആയിരുന്നെങ്കിൽ അതിനകത്തുള്ള മുഴുവൻ ആളും മരിച്ചു പോയി.
പാസ് ഉണ്ടായിരുന്നതാ. എല്ലാവരും മരിച്ചു.
ഇതിങ്ങനെ വീണിട്ട് ഇതിൻ്റെ മുകളിലെ ചെറിയൊരു ഒരടിയോളം ഭാഗം,
കുറച്ച് ഭാഗം, ഒരു മുക്കാൽ ഭാഗമേ വെള്ളം നിറഞ്ഞുള്ളൂ, കുറച്ച് ഭാഗം ഉണ്ടായി.
വെള്ളം നിറഞ്ഞു.
അപ്പം അതിൽ കൂടെ ഇങ്ങനെ ഇത് തിരിഞ്ഞു കിടക്കുക.
അപ്പോൾ ഒരു ബോഗിയേ വെള്ളത്തിൽ മുങ്ങിയുള്ളൂ.
എന്തോ അല്ല അല്ല, നിരവധി
ഒരു ബോഗി മാത്രമേ വെള്ളത്തിൽ മുങ്ങിയുള്ളൂ.
വേറെ ബോഗികൾ മുങ്ങി.
ബോഗികൾ മുങ്ങി.
വെള്ളത്തിൽ മുങ്ങി.
സാർ, ഒരു
ശരിക്കും പറഞ്ഞാൽ അന്ന് ബേബി ഇതായിരുന്നു, MP ആയിരുന്നോണ്ട് സ്പൗസ് പാസ് ഉണ്ടായിരുന്നു.
ആ,
അപ്പോൾ നാട്ടിൽ സെക്കൻഡ് ക്ലാസ് ഓർഡിനറി ക്ലാസ്സിൽ യാത്ര ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞങ്ങൾ ഇതിൽ കയറിയതാ. മറ്റേ ഫസ്റ്റ് ക്ലാസ്സാണ് താഴെ മരിച്ചത്, എല്ലാവരും മരിച്ചു.
ഫസ്റ്റ് ക്ലാസ്സിലുള്ള എല്ലാവരും മരിച്ചു പോയിരുന്നു. അതിൽ കയറിയിരുന്നെങ്കിൽ എല്ലാവരും മരിച്ചു പോകാനെ.
അതിൻ്റെ ഫേറ്റ് എന്ന് പറയുന്നതാണ്.
തോമസ് എന്ന് പറഞ്ഞിട്ട് KSFEയിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളുണ്ടായിരുന്നു.
ആ ആ
അയാൾ കൂടെ സംസാരിച്ചിട്ടൊന്നുമില്ല ഞങ്ങൾ.
ആ
അപ്പോൾ മോനിങ്ങനെ ഈ ഹീമാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കണ്ടായിരുന്നു. ആ സമയത്ത് ഈ ഭയത്തിന് ഉറക്കം വന്ന് എൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങാം. അപ്പോഴീ ആക്സിഡൻറ്റ് ആയി. ഞാനാണെന്ന് എനിക്ക് ഉറക്കം വരില്ല. മോനെ മുകളിലത്തെ ബർത്ത് കിടത്തിയിട്ട് ഞാനും ഉറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നി എല്ലാവരും എടുത്തുകൊണ്ട് പോയാലോ എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ പിടിച്ചിങ്ങനെ കിടന്നു. അവൻ്റെ മടിയിൽ കിടന്നു. ഞാൻ കലാമതി വായിച്ചുകൊണ്ടിരുന്നു. 1 മണിക്ക് കുറച്ച് സമയം, 1-ന് 10 മിനിറ്റ് ഉള്ളപ്പോൾ
അല്ല,
1:10 സ്റ്റേഷനിൽ എത്തേണ്ടിയിരുന്നത്.
അല്ല, പടപടാന്ന് ഇത് വീണോണ്ടിരിക്കല്ലേ?
ആ നമ്മളാദ്യം ഞാൻ വിചാരിക്കണം എന്താ അറിയോ,
അന്നത്തെ
ആ
ഇതേതോ പിന്നെ താഴെ അത് പാളം തെറ്റി ഏതോ മതിലിൻ്റെ മുകളിൽ പോയി ഇടിച്ച് നിന്നു എന്നാണ് വിചാരിക്കണേ.
ഓ,
പക്ഷെ ശരിക്കും വെള്ളത്തിൽ വീണം. വെള്ളം അടിച്ച് കയറി വന്നപ്പോഴാണ് വെള്ളത്തിലേക്കേ വീണെന്ന് മനസ്സിലാവും.
വെള്ളം വരച്ച് ബോഗിക്കകത്ത്.
കോഴിക്കാട്ടിക്ക് ജനലിൽ കൂടെ.
പുറത്തേക്ക് കാണുന്നില്ലായിരുന്നു അല്ലേ?
ഇല്ല ഇല്ല, ആ സമയത്ത് ഞാൻ ഒരു കൈ കൊണ്ട് മോനെ എടുത്ത് ഒരു കൈ ജനലിൽ പിടിച്ചു.
ഇല്ലായിരുന്നു.
ഒന്ന് മുകളിലേക്ക് പൊന്തിയല്ലോ, അവിടെ സ്പേസായി.
ഓ
ബർത്തിന്റെ അങ്ങായിട്ട് എന്തോ ചങ്ങല ഉണ്ടായി.
ഓ
അത് ഒരു കയ്യിൽ ചങ്ങല, ഒരു കയ്യിൽ മോനെയും പിടിച്ച് തൂങ്ങിക്കിടന്നു.
ഓ ആ
അപ്പൊ നോക്കുമ്പോൾ അപ്പുറത്ത് ഈ നമ്മളെ അപായ ചങ്ങലയില്ലേ, ആ വശത്ത് സിംഗിൾ ചെയർ ഉള്ള എന്തോ ഭാഗ്യത്തിന് ഈ കോറിഡോർ ഉണ്ട്,
ആ ആ ഓ
ആ ഭാഗമാണ് മോളി വന്നത്.
അത് മുകളിൽ വന്നു.
തിരിച്ചായിരുന്നെങ്കിൽ ഇവർക്ക് ഒരു ഭാഗത്ത് അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല.
രക്ഷപ്പെടാൻ പറ്റില്ല.
സാറിന് മനസ്സിലായില്ലേ?
അപ്പൊ ഇയാളവിടെ ഇങ്ങനെ പിടിച്ച് തൂങ്ങി കഴിയും, ഒരു ചുമന്ന ബാഗുണ്ട് കയ്യിൽ.
ഓ ഓ
അപ്പൊ ഞാനിങ്ങനെ മോനെ രക്ഷിക്ക്, മോനെങ്കിലും രക്ഷിക്ക് പ്ലീസ് എന്ന് പറഞ്ഞ്. അപ്പൊ അയാൾ ആ ബാഗ് അങ്ങ് താഴെ ഇട്ട്, ആദ്യം ഒന്നിങ്ങനെ നിൽക്കും, പിന്നെ ആ ബാഗ് താഴെ ഇട്ടിട്ട് മോനെ എങ്ങനെ ഇട്ട് കൊടുത്തെന്ന് പോലും എനിക്കറിയില്ല. ശരിക്കും ഇട്ട് കൊടുക്കുക ചെയ്ത് അയാൾ പിടിക്കുകയും ചെയ്തു.
ഓ
പിന്നെ അങ്ങ് ഈ ചുമരിക്കൂടെ നടന്നു പോണ ഇങ്ങനെ ഡയമണ്ട് കെട്ട്, ഡയമണ്ട് ഇല്ല, ഇങ്ങനെയൊക്കെ എടുക്കണം ട്രെയിൻ പോകി.
ആ
അയാളങ്ങ് ചവിട്ടി ചവിട്ടി ഇങ്ങനെ പോണുണ്ട്. അപ്പോഴാണ് ഞാൻ ബേബിനെ ഏൽപ്പിക്കണം, CPM party ഓഫീസിൽ ഏൽപ്പിക്കണം, മാർക്സ് പാർട്ടി ഓഫീസിൽ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞു.
അല്ല, ഇത് വെട്ടി തുറക്കാൻ പിന്നെ കുറെ സമയം.
ഇല്ല, തുറക്കേണ്ടി വന്നില്ല, ഞങ്ങളെ രക്ഷിക്കാൻ തുറക്കേണ്ടി വന്നില്ല. കാരണം ഈ കോറിഡോർ മുകളിലായതുകൊണ്ട് വെള്ളം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ
ആ.
പക്ഷേ ബെറ്റി അവസാനം ഈ മത്സ്യത്തൊഴിലാളികളെല്ലാം കൂടെ പിന്നെ പിടിച്ച് രക്ഷപ്പെടുത്തുകയാണ്.
മത്സ്യത്തൊഴിലാളികൾ
രക്ഷപ്പെട്ടു.
രക്ഷപ്പെടുത്തി വന്നിട്ട് ഇങ്ങനെ മോനെ കൊടുത്തു എന്ന് പറയുമ്പം അവർക്കാർക്കും അറിഞ്ഞുകൂടാ.
ഓ, ആരുടെ കയ്യിലാ കിട്ടിയെന്ന്?
ഈ തോമസ് പോയി ഇവൻ
കാരണം അവിടെ ഇങ്ങനെ മൃതശരീരങ്ങൾ വരുന്നു, രക്ഷപ്പെട്ട ആളുകൾ വരുന്നു, അവരെയൊക്കെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ കുട്ടിയൊന്നും അവർ അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്ത് വെക്കുന്നില്ലല്ലോ. ബെറ്റി വന്നിട്ട് ബെറ്റിയെ രക്ഷപ്പെടുത്തി ഇങ്ങനെ കരയെ കയറി കഴിഞ്ഞിട്ട് ബെറ്റി മോനെ അന്വേഷിക്കും, മോനെ കാണുന്നില്ല കുറേ നേരത്തേക്ക്.
പിന്നെ എത്ര നേരം കഴിഞ്ഞാണ് കാണുന്നത്?
കുറച്ച് സമയം കഴിഞ്ഞു. ആ സമയത്തേക്ക് കുറേ ഈ ഇവിടുത്തെ സ്ത്രീകൾ മുണ്ടും ബ്ലൗസൊക്കെ എടുത്തിട്ടുള്ള അങ്ങനെ ഇങ്ങനെ മാറത്ത് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. അപ്പം മരണം നടന്നുകൊണ്ട് എനിക്കറിയണില്ല. അപ്പൊ അവര് പറഞ്ഞു ഇങ്ങനെ അമ്മ മരിച്ചു പോയൊരു കുട്ടി ഒരു വീട്ടിലുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ഒന്ന് പോയി നോക്കും.
അപ്പോൾ ബെറ്റി മരിച്ചു എന്നാണ് അവരുടെ ധാരണ.
ഓ ഓ.
അങ്ങനെ പോയി നോക്കിയപ്പോ ആ മോൻ അപ്പുവായിരുന്നു.
എവിടെയായിരുന്നു ഇത്?
ഒരു അവിടെ ഒരു വീട്ടിലാണ്
അത് കഴിഞ്ഞ് ഇവരെ രണ്ടുപേരെയും കൂടെ ബേബി വന്ന് കാണുന്ന എവിടാ? ഈ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച്.
ഞാൻ കാണുന്നത് വളരെ അതവർക്ക് പരാതിയുള്ളതാണ്.
ആ
ഞാനിവിടെ ഈ പിന്നെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ കാത്തു നിൽക്കുകയായിരുന്നല്ലോ.
ആ ആ ആ
അപ്പോൾ അവർ പറയുന്നില്ല, കാര്യം ഇവിടെ ഈ മരണങ്ങൾ കുറേ നടന്നു എന്നുള്ളത് അവർക്ക് വിവരം കിട്ടി.
ആ
അതുകൊണ്ട് ഞാനിങ്ങനെ ആളെ കാത്തു നിൽക്കുകയാണെന്ന് വരുമ്പോഴത്തേക്ക് അവർക്ക് എൻ്റെ അടുത്ത് പറയുന്നില്ല. പക്ഷെ അവിടെ ഈ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസിൽ നിന്നൊക്കെ സംസാരിക്കുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇല്ലില്ല, I cannot go to the such a scene എന്ന് പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായത് ട്രെയിൻ എന്തോ ചെറിയൊരു അപകടം എന്നാണ് ആദ്യം ഇങ്ങനെ പറയുന്നത്. I cannot go to such a scene എന്ന് കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലായത് എന്തോ പ്രശ്നമാണ്.
ഇതൊരു ഗുരുതരമായ കാര്യമാണ്.
അപ്പം ഞാൻ പോയിട്ട് പിന്നെ ഞാൻ ഇന്ന ആളാണ്, അപ്പോൾ അവർക്കറിയാം എന്താ. അപ്പോഴും അവരൊന്നും പറയുന്നില്ല. അല്ല സാർ, ഇപ്പോൾ ഒരു വണ്ടി അയക്കുന്നുണ്ട്, ഒരു എഞ്ചിൻ അയക്കുന്നുണ്ട് ഇവിടേക്ക് വരാൻ. ഈ വാഹനമൊക്കെ മുഴുവൻ ബ്ലോക്കാണ്, ഈ പിന്നെ ബോഡികൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയല്ലേ ഈ ഹോസ്പിറ്റലിലേക്ക്.
റോഡില്ല.
വഴിയില്ല.
അപ്പോൾ കൊല്ലം സ്റ്റേഷനിൽ നിന്നൊരു റെയിൽവേ എഞ്ചിൻ മാത്രം ഓടിച്ചിവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ SP അന്ന് സെൻകുമാറാണ് SP. അപ്പോൾ സെൻകുമാറും കുറേ പോലീസുകാരും കൂടെ കയറുമ്പോൾ പിന്നെ സിവിലിയനായിട്ട് അതിനകത്ത് കയറുന്നത് ഞാനാണ്, എന്നെ കൂടെ അതിനകത്ത് കയറ്റി. പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം സെൻകുമാർ ഗവർണറുടെ ADC ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരിക്കൽ ഗവർണർ പോകുമ്പം പുള്ളി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. ആ സമയത്ത് പുള്ളി 3-4 പോലീസുകാർ എൻ്റെ കൂടെ പോസ്റ്റ് ചെയ്തു. കാര്യം ഈ മരണമാണ് പിന്നെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ
അപ്പം ബേബി കാത്തു നിന്ന ആളിനും മിക്കവാറും മരണം സംഭവിച്ചിട്ടുണ്ടാകും. അപ്പോൾ പിന്നെ ആ കാഷ്വാലിറ്റിയിൽ പിന്നെ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലൊക്കെ നോക്കണമെന്നുള്ള പറഞ്ഞിട്ട് ഇങ്ങനെ പോലീസുകാരെ പോസ്റ്റ് ചെയ്തിരുന്നു അന്ന് സെൻകുമാർ പറഞ്ഞ ഞാനറിയുന്നത്. ഞാനിവിടെ വന്ന് ഇറങ്ങിയിട്ട് താഴേക്ക് വരുമ്പോൾ ഇങ്ങനെ ബോഡികൾ, ഡെഡ് ബോഡികൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. ഇത്രയധികം ഡെഡ് ബോഡികൾ ഒരുമിച്ച് ഞാൻ കണ്ടിട്ടില്ല.
ശോ.
അപ്പം അങ്ങനെ ഒരു കുറേ മിനിറ്റുകളിങ്ങനെ ഈ ബോഡികൾ കണ്ടുകൊണ്ട് എനിക്ക് നടക്കേണ്ടി വന്നു. ഞാൻ ഇങ്ങോട്ട് സ്പോട്ടിലേക്ക് നടന്നു വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു 10 മിനിറ്റോളം ഇങ്ങനെ നടന്ന്, വലിയ തിരക്കാണല്ലോ ആൾ, പെട്ടെന്ന് ഇങ്ങോട്ട് പോകാൻ പറ്റില്ല. വളരെ പതുക്കെ പതുക്കെ മാത്രമേ ഈ ഡെഡ് ബോഡിയും പിന്നെ രക്ഷപ്പെട്ട ആളുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അറിയാവുന്നവർ പറഞ്ഞു, ഇവർ രക്ഷപ്പെട്ടു എന്നറിയാവുന്നവർ
പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു.
അറിയായിരുന്നു ബേബി വരും എന്നുള്ളത്. അപ്പം ആദ്യം പ്രശ്നം വിഷമം തോന്നരുതല്ലോ. അപ്പം ഞങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് അവിടുത്തെ ആൾക്കാരടുത്ത് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് ഇങ്ങനെ പറയണം എന്ന്.